ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക സ്വീകരിച്ച 62കാരൻ മരണത്തിന് കീഴടങ്ങി. മസാച്യുസെറ്റ്സ് സ്വദേശിയായ റിച്ചാർഡ് റിക്സ് ഇക്കഴിഞ്ഞ മാർച്ചിലാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ലോകത്തെ ആദ്യമായി ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ 2 മാസത്തിന് ശേഷമായിരുന്നു മരണം. പ്രശസ്തമായ മാസച്യുസെറ്റ്സ് ജനറൽ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. അവയവമാറ്റം നടത്തി ആഴ്ചകൾക്ക് ശേഷം ശസ്ത്രക്രിയ വിജയമാണെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചതോടെ റിച്ചാർഡ് ഡിക് സ്ലോമൻ വാർത്തകളിൽ ഇടം നേടി. കടുത്ത പ്രമേഹവും ഉയർന്ന രക്തസമ്മർദ്ദവും ഉണ്ടായിരുന്നു സ്ലോമാന്. 2018-ൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ 5 വർഷത്തിന് ശേഷം വൃക്കയുടെ പ്രവർത്തനം നിലച്ചു. മാർച്ച് 16-നായിരുന്നു അപൂർവ ശസ്ത്രക്രിയ നടന്നത്. വൃക്ക മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും MGH അധികൃതർ അറിയിച്ചു. പന്നിയിൽ നിന്ന് അവയവങ്ങൾ മാറ്റിവെക്കാൻ മുൻപ് പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.